ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Padinjarekkara കാട്ടിലപ്പള്ളിയിൽ പുലിയെ കണ്ടതായി പറയുന്ന പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചു. ഇര തേടിയെത്തുന്ന പുലിയെ പിടികൂടാൻ കൂടും സ്ഥാപിച്ചു. ക്യാമറയിലെ ദൃശ്യങ്ങളിലെ വ്യക്തതയ്ക്കനുസരിച്ച് കൂടുതൽ വിവരങ്ങൾ പറയാനാവൂവെന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വളർത്തുനായയ്ക്ക് കടിയേറ്റ വീടിന്റെ സമീപമാണ് ക്യാമറയും കൂടും സ്ഥാപിച്ചത്. ആശങ്കപ്പെടേണ്ടതില്ലെന്നും പ്രദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചതായി ഗ്രാമപഞ്ചായത്ത് അംഗം KV Prasad പറഞ്ഞു. പുറത്തൂർ പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളി പ്രദേശത്ത് പുലിയെ കണ്ടുവെന്ന് പറയുന്ന സ്ഥലത്താണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. പരിശോധനയുടെ ഭാഗമായി ക്യാമറയും കൂടും സ്ഥാപിച്ചു.
കുട്ടികളെ ശ്രദ്ധിക്കണ്ടേ?
ദിവസങ്ങൾക്ക് മുമ്പ് വളർത്തുനായ കൊല്ലപ്പെട്ട തെക്കേവളപ്പിൽ ബിജുവിന്റെ വീടിന് സമീപത്തായാണ് ക്യാമറയും കൂടും സ്ഥാപിച്ചത്. ക്യാമറയിലെ ദൃശ്യങ്ങളിലെ വ്യക്തതക്കനുസരിച്ചായിരിക്കും കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുകയുള്ളൂവെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
പടിഞ്ഞാറക്കര ഒന്നാം വാർഡ് ഇവിടെ ഒരു പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന് അറിയിച്ചതിനെ തുടർന്ന് നമ്മൾ വന്ന് പരിശോധിച്ചു. അപ്പോൾ ചവിട്ടുപാടും മറ്റോ കണ്ടിട്ട് അത് പുലിവർഗത്തിൽപ്പെട്ട എന്തോ ഒരു ജീവി തന്നെയാണ് എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അത് പുള്ളിപ്പുലിയാണോ അതോ പുലിപ്പൂച്ചയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ അത് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത നടപടി അതിനുശേഷം അതിൻ്റെ വിവരം കിട്ടിയതനുസരിച്ച് നടത്തുന്നതാണ്. നമുക്ക് ഒരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഇതിനു മുമ്പ് പിന്നെ ഇതേപോലെ അഴിമുഖം ഭാഗത്തുനിന്ന് ഒരു പുലിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ എന്തെങ്കിലും സംഭവമായിരിക്കും എന്ന് കരുതുന്നു.
വനംവകുപ്പ് Nilambur north range officer S ബിജുവിന്റെ നേതൃത്വത്തിൽ പുലിയുടെ കാൽപാദം കണ്ട ഭാഗങ്ങളിൽ പരിശോധന നടത്തി.
മൂപ്പര് എവിടെ പോയി ലാൻഡ് ചെയ്യണമെന്നറിയോ? ആ പറമ്പിലാണ്. അവിടെ ഇത് കിട്ടില്ല നമുക്ക്. മൂപ്പര് ഇതേപോലെ കാൽപാദങ്ങളില്ല.
മാസങ്ങൾക്ക് മുമ്പും അഴിമുഖം നായർത്തോട് പ്രദേശങ്ങൾ പുലിയെ കണ്ടതായി പറഞ്ഞിരുന്നുവെങ്കിലും വിദഗ്ധരടങ്ങിയ സംഘം നടത്തിയ പരിശോധനയിൽ കാട്ടുപൂച്ചയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ശനിയാഴ്ച മത്സ്യത്തൊഴിലാളിയായ സെയ്തു മത്സ്യബന്ധനത്തിനായി പോകുമ്പോഴാണ് 30 മീറ്റർ അകലെ പുലിയെ മരത്തിൽ കണ്ടതായി പറയുന്നത്. ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും പ്രദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്നുമാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം KV Prasad പറഞ്ഞു.
അവർ പ്രാഥമികമായിട്ട് അത് പരിശോധന നടത്തി. പുലിയുടേതുപോലെ തോന്നിക്കുന്ന കാൽപാദങ്ങളാണ് എന്നുള്ളതിലേക്ക് പ്രാഥമിക നിഗമനത്തിൽ എത്തിയെങ്കിലും അവർക്ക് കൺഫേം ചെയ്യാൻ ഒരു ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്യാമറ സ്ഥാപിച്ചതിലൂടെ നമുക്ക് അത് പുലി തന്നെയാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാം എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചിട്ടുള്ളത്. ഇതിൽ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമുള്ള ആശങ്ക, സാധാരണക്കാരായ ആളുകൾ തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ്. സ്വാഭാവികമായിട്ട് ആളുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ആശങ്ക ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അത് അങ്ങനെയുള്ള ഒരു പാനിക് ആവേണ്ട അല്ലെങ്കിൽ പിന്നെ പേടിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്.
പുലിയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അത് സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതി കിട്ടേണ്ടതുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് അത് പിന്നെ ഒരു തുടർ പ്രോസസ്സാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൂട് വെച്ചിട്ട് ഇതിനെ ഇവിടുന്ന് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാനോ മറ്റൊക്കെ മേലുദ്യോഗസ്ഥരുടെ അനുമതി പ്രകാരം അതിനനുസരിച്ച് ചെയ്യും.
ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള നിലയിൽ പൊതുജനങ്ങൾക്ക് ഇപ്പോൾ ഒരു ജാഗ്രത എന്നുള്ള നിലയിൽ.
അതായത് നമ്മൾ ഒന്ന് പിന്നെ സന്ധ്യയായി കഴിഞ്ഞാൽ കുട്ടികളെ മറ്റൊന്നും പുറത്തിറങ്ങാത്ത രൂപത്തിൽ ഒന്ന് ജാഗ്രത പുലർത്തുന്നത് വളരെ നല്ലതാണ്. കാരണം എന്താണ് നമുക്ക് വ്യക്തത വരാത്തത് കൊണ്ട് നമ്മൾ ഒന്ന് അതിനെ ഒന്ന് കരുതലോടുകൂടി സമീപിക്കുന്നതാണ് ഉചിതം.